നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണാ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണാ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. നൃത്തം ഞാനെങ്ങിനെ ആടും സഖികളെ, നൃത്തം ഞാനെങ്ങിനെ ആടും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണാ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണാ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. വെണ്ണയെനിക്കിഹ ആദ്യമായി നൽകണം, വെണ്ണയെനിക്കിഹ ആദ്യമായി നൽകണം, തന്നിടുക വെണ്ണ വേഗം സഖികളെ, തന്നിടുക വെണ്ണ വേഗം സഖികളെ. വെണ്ണയെനിക്കിഹ ആദ്യമായി നൽകണം, തന്നിടുക വെണ്ണ വേഗം സഖികളെ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണാ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണാ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല.
വെണ്ണ തിന്നേനക ക്ഷീണമെല്ലാം തീർന്നു, പാടു സഖികളെ നൃത്തം ഞാൻ വയ്ക്കുന്നു. വെണ്ണ തിന്നേനക ക്ഷീണമെല്ലാം തീർന്നു, പാടു സഖികളെ നൃത്തം ഞാൻ വയ്ക്കുന്നു. വെണ്ണ തിന്നേനക ക്ഷീണമെല്ലാം തീർന്നു, പാടു സഖികളെ നൃത്തം ഞാൻ വയ്ക്കുന്നു. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല.